കഴിഞ്ഞ ഒരാഴ്ചയായി ഈ നരഭോജി കടുവയെ പിടികൂടാനായി ദൗത്യസംഘവും വനപാലകരും ഒക്കെ ചേർന്ന് തിരച്ചിൽ നടത്തുന്നു. പൊതുജനങ്ങളും നാട്ടുകാരും ഒക്കെ ഈ തിരച്ചിൽ സംഘത്തിന്റെ ഭാഗമാണ്. ഇനിയും ഈ കടുവയുടെ സമീപം വരെ ഈ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടുവെങ്കിലും കടുവ കൂട്ടിൽ കയറുന്നില്ല. ഇത് തന്നെയാണോ ഈ പ്രതിസന്ധി? ഇന്ന് ഈ ദൗത്യത്തിൽ എന്തെങ്കിലും തരത്തിലൊരു മുന്നോട്ട് പോക്കുണ്ടാകുമോ? എന്തെങ്കിലും തരത്തിലൊരു പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ടോ വനം വകുപ്പ്?
സേതു, ഇന്ന് ഒരു കൂടുകൂടി സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ 3 കൂടുകളാണ് പ്രദേശത്ത് സ്ഥാപിച്ചിരുന്നത്. ഇന്ന് നാലാമതൊരു കൂടുകൂടി എത്തിച്ചിട്ടുണ്ട്. ഈ കൂട് വനത്തിനകത്ത് തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കടുവ പുറത്തേക്ക് വരുന്ന വഴിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഏറുമാടം കെട്ടി അതിൽ കാവലിരിക്കുന്നുണ്ട് മയക്കുവെടി സംഘം. താഴെ ഇരയെയും കെട്ടിയിട്ടുണ്ട്. കൂടിന് പുറത്ത് തന്നെ ഇരയെ കെട്ടി കടുവയെ ആകർഷിക്കാനാണ് ശ്രമം. കടുവ ഇത്തരത്തിൽ അതിനെ പിടിക്കാൻ വരികയാണെങ്കിൽ ഏറുമാടത്തിന് മുകളിൽ നിന്ന് മയക്കുവെടി വെക്കാനാണ് ആലോചിക്കുന്നത്. അതിനുവേണ്ടിയാണ് അത്തരത്തിൽ ഒരു സ്ട്രാറ്റജി വനം വകുപ്പ് കൊണ്ടുവന്നത്. അത് മുൻപ് പരീക്ഷിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഈ കൂട്ടിൽ കയറാത്ത കടുവയെ വെടിവെക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു രീതിയാണ്. അതും കൂടി ഇന്ന് പരീക്ഷിക്കുന്നുണ്ട്. നാളെ അടുത്ത ജില്ലകളിൽ നിന്ന്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് കൂടി RRT സംഘങ്ങൾ ഈ ദൗത്യ സംഘത്തിനൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് IC Balakrishnan MLA ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. അതിൽ CCFും DFOയും വനം വകുപ്പ് ഇതുവരെ ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചു. എന്തായാലും എത്രയും പെട്ടെന്ന് കടുവയെ പിടിക്കണമെന്ന ആവശ്യമാണ് യോഗത്തിൽ ഉയർന്നത്. വനം വകുപ്പ് എല്ലാ ശ്രമങ്ങളും അതിനായി നടത്തി വരികയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
കമൽ, അതോടൊപ്പം തന്നെ ഈ അരുൺ സക്കറിയ അടക്കമുള്ളവർ എന്താണ് ഈ ഒരു ദൗത്യത്തെക്കുറിച്ച് പറയുന്നത്? ഇങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ എത്ര നാൾ ഇതിങ്ങനെ നീണ്ടു പോകും? കഴിഞ്ഞ ഒരാഴ്ചയായി ഈ കടുവയെ തേടി നടക്കുകയാണല്ലോ. മാത്രമല്ല, ഒരാളുടെ ജീവനെടുത്ത നരഭോജി കടുവയ്ക്ക് വേണ്ടിയാണ് ഈ തിരച്ചിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളും കടുത്ത ആശങ്കയിലായിരിക്കുമല്ലോ.
സേതു, ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ ദൗത്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ കടുവയെ അത്തരത്തിൽ പിടികൂടുന്ന ദൗത്യങ്ങൾ ഇതിനു മുൻപും ഇത്തരത്തിൽ നീണ്ടുപോയിട്ടുണ്ട്. വയനാട്ടിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 2 ദിവസം കൊണ്ട് കടുവയെ പിടിച്ച സംഭവങ്ങളും 56 ദിവസം നീണ്ടുനിന്ന ദൗത്യവും ഇതുമായി ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ ഒരു സമയപരിധി വെക്കാൻ കഴിയുകയില്ല. പക്ഷേ ഈ ഒരു ദൗത്യത്തിൽ കടുവ വനം വകുപ്പിന്റെ നിരീക്ഷണ വലയത്തിൽ തന്നെ ഉണ്ട് എന്ന് വനം വകുപ്പ് ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ ഈ പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയൊക്കെ വെച്ച് വെടിവെക്കാൻ അനുയോജ്യമായ ഒരു സാഹചര്യം ലഭിച്ചിട്ടില്ല. മയക്കുവെടി വെക്കുകയാണെങ്കിൽ പോലും കടുവ ഏറെ ദൂരം ഓടും. അത്തരമൊരു സാഹചര്യമൊക്കെ കണക്കിലെടുത്ത് അതിന് അനുയോജ്യമായ ഒരു സ്ഥലത്ത് വെച്ച് മാത്രമേ കടുവയെ മയക്കുവെടി വെക്കാൻ കഴിയുകയുള്ളൂ. ഇനിയിപ്പോൾ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ പോലും അതിലൊരു മിസ്സിംഗ് ഉണ്ടായാൽ കടുവ ഏത് രീതിയിൽ പെരുമാറും എന്ന പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് വളരെ കരുതലോടെയാണ് വനംവകുപ്പ് നീങ്ങുന്നത്. 90% കൂടിനകത്ത് കടുവ കയറാനുള്ള ഒരു സാധ്യത തന്നെയാണ് വനംവകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്ന് വിജയിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും.
ശരി കമൽ.